ഹലോ, നമസ്കാരം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമുക്കിന്നൊരു ചെറിയൊരു വീഡിയോ പരിചയപ്പെടാം. നമുക്കൊരു പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് പുതിയ വീട്. ഓക്കെ, നല്ല അടിപൊളി കിണറും. ഓക്കെ, മൂന്ന് ബെഡ്റൂം അടങ്ങിയ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടും അടിപൊളി ഇഷ്ടം പോലെ വെള്ളം ലഭിക്കുന്ന കിണറും. അപ്പോൾ പറഞ്ഞു തരാം ലൊക്കേഷൻ എവിടെയെന്ന് പറഞ്ഞു തരാം. ഫസ്റ്റ് തന്നെ നമ്മുടെ വരുന്നത് പാലക്കാട് ജില്ല Mannarkkad, Mannarkkad M E S college പരിസരം കേട്ടോ. എം ഇ എസ് കോളേജ്, അതായത് മണ്ണാർ ഹൈവേ എന്നൊക്കെ വെറും രണ്ട് കിലോമീറ്റർ ഉള്ളൂ മെയിൻ ഹൈവേ എന്ന്. അത് എം ഇ എസ് കോളേജിൻ്റെയൊക്കെ പരിസരമായിട്ട് വരും. ഓക്കെ, പുതിയൊരു വീടാണ്, പണിയെല്ലാം കഴിഞ്ഞ് നിർത്തി ഇട്ടിരിക്കുന്നൊരു വീടാണ്. ഓക്കെ, അപ്പോൾ മൊത്തം വരുന്നത് ലാൻഡ് ഇതിൽ വരുന്നത് പത്ത് സെൻറ്റാണ്. ഞാൻ ബാക്കി ഞാൻ പറഞ്ഞു. സ്ക്വയർ ഫീറ്റ് വരുന്ന ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ്. അതിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ തുറന്ന് കാണാൻ കഴിച്ചില്ല, ചാ താക്കോലുണ്ടായിരുന്നില്ല കേട്ടോ അവിടെ. കൊണ്ട് മൂന്ന് ബെഡ്റൂമാണ്. നല്ലൊരു പുതിയ കണ്ടംപററി സ്റ്റൈൽ പറയില്ലേ, പുതിയ മോഡൽ, ആ ടൈപ്പ് ഒരു വീടാണ്. ഓക്കെ, ചുറ്റിനും വീടുകളാണ്, അപ്പുറത്തൊക്കെ വീട് പണി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബസ് റൂട്ടിൽ നിന്നൊക്കെ നമുക്കൊരു അമ്പത് മീറ്റർ അത്രയേ ഉള്ളൂ കേട്ടോ. വെള്ളമൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഒരു നല്ല ചന്തക്കാരൻ വീടാണ്. അപ്പോൾ ഒരു പത്ത് സെൻറ്റും വീടും നല്ല ചെറുതായിട്ട് നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളെ തീർച്ചയായിട്ടും ബന്ധപ്പെടണം. പിന്നെ ഇതിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. നമുക്ക് ഓണറായിട്ട് ഡയറക്റ്റ് സംസാരിക്കാം. ചെറിയ നെഗോഷ്യബിൾ എന്ത് ചെയ്യുന്നുണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, ആരും മിസ് ചെയ്യണ്ട.
Incoming voice call from Srini Karakurussi.
അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, ഒന്ന് Contact ചെയ്യണം.
Incoming voice call from Sri.
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, എത്താനിലൊക്കെ എത്തിപ്പെടട്ടെ. Okay, thank you.